ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തും പുത്തൂർ സർവീസ് സഹകരണ സംഘവും സംയുക്തമായി കയർ ബോർഡിന്റെ സഹായത്താൽ വനിതകൾക്ക് വേണ്ടി അറുപത് ദിവസത്തെ കയർ പരിശീലന ക്ലാസ് ആരംഭിച്ചു. പുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി ജി ഷാജി അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ രവി ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് വികസന കാര്യ standing committee chairman P S Babu സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കയർ board regional officer T K Baiju പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് വ്യവസായ ഓഫീസർ പ്രബിൽ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് സെബി ചിറയത്ത് നന്ദി പറഞ്ഞു. ക്ലാസിൽ പങ്കെടുക്കുന്ന വനിതകൾക്ക് ദിവസം നൂറ് രൂപ സ്റ്റൈപ്പൻഡും കോഴ്സ് പൂർത്തീകരിച്ചാൽ സർട്ടിഫിക്കറ്റും ലഭിക്കും. വീട്ടിലിരുന്നു തന്നെ ജോലി ചെയ്യാൻ ചകിരിനാര് കൊടുക്കുകയും കയർ തിരിച്ചെടുക്കുകയും ചെയ്യും. ഇപ്രകാരം നാനൂറ് രൂപ ദിവസ വരുമാനമുണ്ടാക്കാം എന്ന് കയർ ബോർഡ് റീജിയണൽ മാനേജർ പറഞ്ഞു. Kerala Times Media.
പടിഞ്ഞാറൻ നാടുകളിലേക്ക്, വിശേഷിച്ചും തീരദേശ മേഖലയിലൂടെ കടന്ന് പോയി കഴിഞ്ഞാൽ, മുൻകാലങ്ങളിൽ ആ പ്രദേശത്തേക്ക് എത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, കയറ് പിരിക്കുന്നതിന് വേണ്ടി തൊണ്ട് ചീയിക്കുന്ന പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടേക്ക് എത്തുമ്പോഴേക്കും അതിരൂക്ഷമായ ഗന്ധം ആയിരിക്കും. തൊണ്ട് കായൽ പ്രദേശത്ത് പ്രത്യേകം കുഴിയുണ്ടാക്കി അവിടെ വേലി കെട്ടി തൊണ്ട് ചീയിച്ചെടുത്ത് അവിടെ നിന്ന് അത് വാരി ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ, സമയം കഴിയുമ്പോൾ അവിടെ നിന്ന് അത് പുറത്തെടുത്ത്, പുറത്തെടുക്കുമ്പോഴേക്കും കറുത്ത് കരിവീട്ടി കളറിലിരിക്കും. എന്നിട്ട് ആ കയറ് വിരിച്ചിരുന്ന ഏറ്റവും കൂട്ടിമുട്ടിക്കൊണ്ടിരുന്നു. മറ്റൊരു തൊഴിൽ മേഖലയ്ക്ക് സാധ്യത. കേരളം കേരള നാടെന്നൊക്കെയാണ് നമ്മൾ നാളികേരത്തെ ഉത്പാദിപ്പിച്ചിരുന്ന സംസ്ഥാനം നമ്മൾ കൊണ്ട് കയറ് കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന.